ഹായ് ഹലോ, Chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Chempaneerpoovu ഇലെ ഇന്ന് വലിയൊരു ട്വിസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ട്വിസ്റ്റ് അല്ല, വലിയൊരു അടിയാണ് നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുവരെ എന്ത് പറഞ്ഞാലും കേട്ട് കരഞ്ഞുകൊണ്ടിരുന്ന, ആരുടെ മുന്നിലും ശബ്ദമുയർത്തി സംസാരിക്കാത്ത, പേടിച്ചിരുന്ന നമ്മളെ രേവതി ഇന്ന് മറ്റുള്ളവരെ എതിർത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതും തൻ്റെ ഭർത്താവായ സച്ചിക്ക് വേണ്ടിയിട്ട്. അതുമാത്രമല്ല, രേവതിക്ക് ഒന്ന് സങ്കടം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രേവതിയെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അവരെ അത്രയ്ക്ക് തിരിച്ചു അടി കൊടുക്കും എന്നൊരു ഭാവമാണ് സച്ചിക്ക്. എന്നാൽ അതും ഇന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവാണ്. സച്ചിയെ രേവതിയെ തൻ്റെ ഭാര്യയാണെന്ന് അംഗീകരിക്കുകയും രേവതിയെ ചേർത്ത് പിടിക്കുകയും ചെയ്യുവാണ്. അതുമാത്രമല്ല, ശ്രുതിക്കും സുധിക്കും ഇന്ന് വലിയൊരു തിരിച്ചടി നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതോടുകൂടി അവരുടെ ജീവിതത്തിന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ആവാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്താണ് അവർക്കിടയിൽ നടന്ന ഇത്രയും വലിയ സംഭവം എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇത് നമ്മുടെ സച്ചി ഭയങ്കര ടെൻഷനിലാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടൻ എന്തായാലും ഏട്ടത്തെയും കൊണ്ട് അങ്ങോട്ട് വന്നേ പറ്റത്തുള്ളൂ, ആ ഒരു ഫുഡും കഴിച്ച് നമുക്ക് ആ ഒരു പിണക്കമൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാം എന്നൊക്കെ പറയുകയും അവസാനം തൻ്റെ അനിയനായ ശ്രീകാന്തിൻ്റെ വാക്ക് നിരസിക്കാനായിട്ട് ഒരിക്കലും സച്ചിക്ക് സാധിക്കത്തില്ല. ശ്രീകാന്ത് പറഞ്ഞത് ഏട്ടൻ ഇതിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഏട്ടനോട് മിണ്ടത്തില്ല എന്നാണ്. അപ്പോൾ തൻ്റെ അനിയൻ്റെ വാക്ക് ഒരിക്കലും നിരസിക്കാത്ത സച്ചി അവസാനം ശ്രീകാന്തിൻ്റെ വാക്ക് സമ്മതിച്ചു. ഞാൻ എന്തായാലും രേവതിയും കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സന്തോഷത്തിലാണ് ശ്രീകാന്ത് പോയിരിക്കുന്നത്. ഭയങ്കര സന്തോഷമായി ശ്രീകാന്തിന്. കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മൾ സച്ചിക്ക്. അങ്ങനെ രാവിലെ തന്നെ സച്ചി ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇതിന് മുന്നേ തന്നെ ശ്രീകാന്ത് ഏട്ടത്തിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടത്തി ഇതേപോലെ ഏട്ടൻ ഇതേപോലെ വിളിക്കും, ഒരു ഗെറ്റ് ടുഗദർ പാർട്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും സച്ചി വിളിക്കുമോ വിളിക്കത്തില്ലേ എന്നൊക്കെ നമുക്ക് നോക്കണമല്ലോ. എന്തായാലും ഇത്രയും എന്നെ വഴക്ക് പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ സച്ചി ഒന്ന് സംസാരിക്കട്ടെ, എന്നോടൊന്ന് താഴ്ന്ന് സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ രേവതി ഒന്നും മിണ്ടാതിരിക്കുവാണ്. രാവിലെ തന്നെ ജോലിയൊക്കെ ആക്കി സാരിയൊക്കെ എടുത്ത് മടക്കി പറക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് രേവതിയോട് അങ്ങോട്ട് നിന്ന് സംസാരിക്കാനും പറ്റത്തില്ല. പക്ഷെ രേവതിയെ കൊണ്ടുപോയില്ലെങ്കിൽ സച്ചി പിണങ്ങുകയും ചെയ്യും. എന്ത് ചെയ്യാൻ പറ്റും? ഇത്രയും വഴക്ക് പറഞ്ഞതല്ലേ. അപ്പൊ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് സച്ചിക്ക് അറിയത്തില്ല. അതുകൊണ്ട് കുറേ നേരം ഇങ്ങനെ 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 പതുക്കെ പതുക്കെ തലമുടിയൊക്കെ ഇങ്ങനെ ചീവി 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 നിന്നു. അവസാനം സച്ചി പറഞ്ഞു, നീ പെട്ടെന്ന് റെഡിയാവോ, ഞാൻ താഴെ നിൽക്കാം, അത് പെട്ടെന്ന് സാരി കൊടുത്ത് റെഡിയാവാൻ പറഞ്ഞു. അപ്പോൾ എവിടേക്ക്? അത് ശ്രീകാന്ത് പറഞ്ഞതല്ലേ നിന്നോട് ഒരു പാർട്ടി ഉണ്ട് വരണമെന്ന്, അപ്പോൾ നീ പെട്ടെന്ന് വാ. ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല. സച്ചി പറയുന്നോണ്ട് അത് നീ വന്നില്ല എന്നുണ്ടെങ്കിൽ ശ്രീകാന്ത് എന്നോട് പിണങ്ങും, നീ വന്നേ പറ്റത്തുള്ളൂ, നീ പെട്ടെന്ന് വാ. അത് പറ്റത്തില്ല. അത് ആ ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ കപ്പിൾ പാർട്ടിയാണ്, കപ്പിൾസിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കപ്പിൾസ് അല്ലല്ലോ, ഭാര്യ ഭർത്താക്കന്മാരല്ലല്ലോ, ആര് പറഞ്ഞു ഭാര്യ ഭർത്താക്കന്മാരല്ല എന്ന്? എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ കല്യാണം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന്. അപ്പൊ രേവതി തിരിച്ചൊരു മറുപടി കൊടുത്തു, ഭാര്യ ഭർത്താക്കന്മാരാണ്. അത് പൊതുവില് മറ്റുള്ളവർക്ക് നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. പക്ഷേ നമുക്കിടയിൽ അങ്ങനെയാണോ? അല്ലല്ലോ, ഒരുപാട് അന്തരമുണ്ട്. നമ്മൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ടല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇതിന് വരാൻ ഒരുക്കമല്ല എന്ന് നമ്മുടെ രേവതി കട്ടായമായിട്ട് പറഞ്ഞിങ്ങനെ ഭയങ്കര തീരുമാനമൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. കുറേ നേരം സച്ചി നിന്ന് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് രേവതിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ എന്തായാലും രേവതി ഒട്ടും വിട്ടുകൊടുക്കത്തില്ല എന്ന് സച്ചിക്ക് മനസ്സിലായി. കാരണം അത്രത്തോളം സച്ചി പറഞ്ഞതല്ലേ. അപ്പൊ പിന്നെ കുറച്ചുകൂടി താഴട്ടെ എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടാണ് രേവതി അവിടെ ഇരുന്നത്. അവസാനം ഇനി എനിക്ക് രക്ഷയില്ല, ഇനി രേവതിയുടെ കാല് പിടിച്ചില്ലെങ്കിൽ എനിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അവസാനം രേവതി സാരിയൊക്കെ മടക്കി അലമാര കൊണ്ടുവയ്ക്കുന്ന സമയത്താണ് സച്ചി പറയുന്നത്, നിന്റെ കെട്ടിയവനാണ് പറയുന്നത് പെട്ടെന്ന് റെഡി ആവാനായിട്ട്. ആ ഒരു വാക്ക് കേട്ടപ്പോ രേവതിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത്രത്തോളം രേവതി ആഗ്രഹിച്ച വാക്കാണ് തന്റെ ഭർത്താവ് തന്നെ അംഗീകരിക്കുന്ന ആ ഒരു ദിവസം. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് രേവതി ഇത്രയും നാൾ കാത്തിരുന്നത്. ആ ഒരു ദിവസം ഇപ്പോ ശ്രീകാന്ത് മുഖേന ആണെങ്കിലും തന്റെ ഭാര്യയാണെന്ന് ഇതുവരെയും സച്ചിയുടെ വാ കൊണ്ട് സച്ചി പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും തന്റെ മനസ്സിൽ തട്ടി സച്ചി ഇതുവരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് സച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആ സന്തോഷം നമ്മൾ കാണണം. ആ രേവതിയുടെ ആ ഒരു സന്തോഷവും അതിൻ്റെ ഇടയിൽ സച്ചിയുടെ ആ ഒരു ഓട്ടം കണ്ടിട്ടുള്ള നോട്ടവും പിന്നെ കള്ളച്ചിരിയും അതൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ഒരു അവരുടെ ആ ഒരു പ്രണയം കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും. അങ്ങനെ അവസാനം സച്ചി പറയുവാണ്, ഞാനല്ലേ പറയുന്നത്, നീ വാ, പെട്ടെന്ന് വാ, റെഡിയായിട്ട് വാ എന്ന്, ഞാൻ താഴെ നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. രേവതിയുടെ മനസ്സിലിങ്ങനെ ഈ ഒരുപാട് പൂമ്പാറ്റകൾ പറന്നു പോകുന്ന, നമ്മളെ വിജയുടെ സിനിമയിൽ പറന്നു പോകുമ്പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ അപ്പൊ രേവതി ആദ്യമേ സച്ചി വിളിക്കുമെന്ന് ഉറപ്പ് ഏൽപ്പിച്ചുകൊണ്ട് തന്നെ സാരിയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സാരി കൊടുത്തു. എന്നിട്ട് ഇതിൽ ഏത് സാരി വേണം എന്ന് നോക്കി പറയാൻ പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞു, ഓ നീ നേരത്തെ സാരിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടല്ലേ, എന്തായാലും നിനക്ക് ഇഷ്ടമുള്ള സാരി കൊടുക്ക്. അപ്പോൾ ഒന്ന് റെഡ് കളറും ഒന്ന് വൈറ്റില് റോസ് കളർ വരുന്ന സാരിയായിരുന്നു. അപ്പോൾ രേവതിക്ക് ഏത് സെലക്ട് ചെയ്യണം, രണ്ടും കൊള്ളാം, രണ്ടും രേവതിക്ക് ചേരും, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ സച്ചി ഉടനെ വന്നിട്ട് ഈ ഒരു റോസ് കളർ സാരി നീ ഉടുത്താൽ മതി, ഇത് കാണുമ്പോൾ ഇതിൽ നിന്നെ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ പറഞ്ഞു. രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. റെഡിയായിട്ട് രേവതിയും സച്ചിയും കൂടി ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിൽ പോയി. അകത്ത് കയറിയപ്പോൾ തന്നെ ഒരുപാട്, അപ്പോൾ ഇവരെ എത്തുന്നതിന് മുന്നേ തന്നെ ശ്രുതിയും സുധിയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീകാന്ത് അവരെ വിളിച്ച് അങ്ങോട്ട് ഇരുത്തിയതിന് ശേഷമാണ് അവർ പോയത്. അപ്പോൾ ശ്രുതിക്കും സുധിക്കും ഒരുപാട് സന്തോഷം തോന്നി, കാരണം ഇത്രയും വലിയ റെസ്റ്റോറൻ്റ് അല്ലേ. അതിന് ശേഷമാണ് സച്ചിയും രേവതിയും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അകത്ത് കയറിയപ്പോൾ തന്നെ രേവതി പറയുന്നുണ്ട്, ഞാൻ ഇതേപോലെ വലിയൊരു ഹോട്ടലിലൊന്നും ഇതുവരെ വന്നിട്ടില്ല, ഞാൻ ഇതുവരെ അകത്ത് പോലും കയറിയിട്ടില്ല, ഭക്ഷണവും കഴിച്ചിട്ടില്ല. സച്ചി പറയുകയാണ്, ഇവിടുത്തെ ഫുഡെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ 2 ദിവസം ഓട്ടോ ഓടുന്ന പൈസ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇത് നമുക്ക് എന്തായാലും ഇന്ന് ശ്രീകാന്തിന്റെ ചെലവല്ലേ, അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഫുഡൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അവർ അങ്ങോട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്താണ് അവിടെ സുധിയും ശ്രുതി ഇരിക്കുന്നത് കാണുന്നത്. ആ സമയത്ത് തന്നെ ഇവരും സച്ചിയെ രേവതിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം സച്ചി പറയുന്നുണ്ട് നീ വാ എന്ന് പറഞ്ഞ് രേവതിയെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ സുധി ഇവരെ കണ്ടപ്പോൾ തന്നെ കളിയാക്കുവാണ്. സുധിയും ശ്രുതിയും കൂടി രേവതിയും സച്ചിയെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. കണ്ടോ, നിങ്ങൾ എങ്ങോട്ടാ, നിങ്ങൾ അറിയാതെയാണോ ഇങ്ങോട്ട് അകത്തോട്ട് കയറി വന്നത്? ഇവിടെ എന്ന് പറയുമ്പോൾ ഒരുപാട് പൈസയാവും, നീ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല, ഇത് നിസ്സാര കാര്യമല്ല, നിനക്ക് വല്ല തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിക്കാനേ പറ്റത്തുള്ളൂ, ഇവിടെ നിന്നൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ സച്ചിയെ കളിയാക്കുവാണ്. അപ്പൊ ഇത് കേട്ടിട്ട് സച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സച്ചി പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നീ ഇത്രയും നാൾ എവിടെ നിന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്? നീ വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നാണോ കഴിച്ചുകൊണ്ടിരുന്നത്? അല്ലല്ലോ. അപ്പൊ പിന്നെ നിനക്ക് കഴിക്കാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും കഴിക്കാം, അതിനി വലിയ പ്രശ്നമൊന്നും ഉള്ളതൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് നല്ല മറുപടിയൊക്കെ കൊടുത്തിട്ട് രേവതിയോട് ഇരിക്കാൻ പറയുന്നുണ്ട്. രേവതി ഇരുന്നു. അതിന് പിന്നാലെ തന്നെ രേവതി പറയുവാണ്, ഞങ്ങളെ ശ്രീകാന്ത് വിളിച്ചതാണ്, ശ്രീകാന്ത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. ഇതിന് പിന്നാലെ തന്നെ ശ്രീകാന്ത് വരുന്നുണ്ട്. അപ്പൊ ശ്രീകാന്ത് വിളിച്ചിട്ടോ? അപ്പൊ ശ്രീകാന്ത് വന്നുടനെ തന്നെ സുധി ചോദിക്കുവാണ്, ഇവർ വരുമെന്ന് പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ ഞങ്ങളെ വിളിച്ചത്, ഞങ്ങളെ എന്തിനാ വിളിച്ചു വരുത്തിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേരെയും കൂടി ഫാമിലി ഗെറ്റ് ടുഗദർ ആണ് കേട്ടോ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരെയും കപ്പിൾസായിട്ട് ഞാൻ വിളിച്ചതാണ് എന്നൊക്കെ പറയുകയും ആദ്യം തന്നെ ഓരോ സൂപ്പ് അവർക്ക് നാലുപേർക്കുമായിട്ട് സൂപ്പ് കൊടുത്തു. എന്നിട്ട് അത് കുടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഈ സൂപ്പൊക്കെ ഇത് എന്താ സൂപ്പാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഈ സമയത്താണ് രേവതി പറഞ്ഞത്, ഇത് സൂപ്പല്ലേ, ഞങ്ങൾക്ക് പനി വരുന്ന സമയത്ത് ഈ ചുമയൊക്കെ വരുമ്പോൾ ആട്ടിൻ സൂപ്പ് എടുത്ത് ഞങ്ങൾ വാങ്ങിച്ച് കുടിക്കാറുണ്ട് എന്ന് രേവതി പറയുകയും ഇത് കേട്ടിട്ട് രേവതിയെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചുമ്മാ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട്. എന്തായാലും അതിനുള്ള മറുപടിയൊക്കെ സച്ചിയും കൊടുക്കുവാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നിസ്സാര നിസ്സാര കാര്യങ്ങൾക്കെല്ലാം സുധിയും ശ്രുതിയും കൂടി സച്ചിയും രേവതിയെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഓരോ സമയത്ത് കളിയാക്കുമ്പോഴും സച്ചി നല്ല നല്ല മറുപടി കൊടുക്കുന്നുണ്ടെങ്കിലും സച്ചിയെ കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുവാണ്, വലിയൊരു വഴക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല നല്ല ഫുഡൊക്കെ കൊണ്ടുവച്ചു, പനീറിന്റെ ഒരു വിഭവം കൊണ്ടുവച്ചു. സുധിയും ശ്രുതിയും അത് ആ സ്പൂണിന്റെ ഫോർക്കൊക്കെ വെച്ച് കഴിക്കുന്നുണ്ട്. പക്ഷേ രേവതിക്ക് അത് എങ്ങനെ കഴിക്കണമെന്ന് അറിയത്തില്ല. അപ്പോൾ രേവതി അതിങ്ങനെ വെച്ച് വെച്ച് അത് കഴിക്കുന്നത് അറിയാതെ ഇങ്ങനെ വെച്ച് വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ശ്രുതിയും സുധിയും കൂടി അവരെ കളിയാക്കുകയും ഇത് കണ്ടിട്ട് സച്ചി പറയുവാണ്, നിനക്ക് കൈ തന്നിരിക്കുന്നത് കഴിക്കാനല്ലേ, അപ്പൊ പിന്നെ നീ കൈ വെച്ച് തന്നെ കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് രേവതി സന്തോഷത്തോടെ അത് ഫുഡ് കഴിക്കുകയും നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിലാണ് ശ്രുതി രേവതിയോട് ചോദിക്കുന്നത്, രേവതി, എനിക്ക് നിന്നെക്കുറിച്ച് അധികമൊന്നും അറിയത്തില്ലല്ലോ, അപ്പൊ പിന്നെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത് എങ്ങനെയാണ്, നീയും സച്ചിയും സ്നേഹിച്ചു കെട്ടിയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ സച്ചി ആ ഒരു സത്യം, ഇതുവരെ ശ്രുതിയിൽ നിന്നും മറച്ചു വെച്ച ആ ഒരു സത്യം തുറന്നു പറയുവാണ്. ഈ ഒരു സത്യമൊന്നും ശ്രുതി നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു, ഇത് ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇതേപോലെ രേവതിയുടെയും സുധിയുടെയും വിവാഹമാണ് ഉറപ്പിച്ചിരുന്നത്. എന്നാൽ അവനും സമ്മതമായിരുന്നു, അവനും സമ്മതം മൂളിയതാണ്. പക്ഷെ അവസാന നിമിഷം അവൻ കല്യാണ മണ്ഡപത്തിൽ നിന്നും ഒളിച്ചോടി പോയതാണ്. അങ്ങനെ അവസാനം അച്ഛമ്മയും അച്ഛനൊക്കെ എന്നോട് വന്ന് പറഞ്ഞു, അങ്ങനെ ഞാൻ രേവതിയെ കല്യാണം കഴിച്ചതാണെന്ന് പറയുമ്പോൾ അവിടെ സുധി ഇത് കേട്ടപ്പോൾ ഞെട്ടി നിൽക്കുവാണ്. ഈ രഹസ്യം അറിയുമ്പോൾ ശ്രുതി എങ്ങനെ പെരുമാറും എന്നൊക്കെ ഒരു ഷോക്കിൽ നിൽക്കുവാണ്. എന്നാൽ ശ്രുതി പറഞ്ഞത് ഓ അപ്പൊ സഹതാപ കല്യാണമാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ അവിടെ സുധിയും പറയുവാണ് ഇത് സഹതാപ കല്യാണമാണെന്നും എനിക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ എൻ്റെ അച്ഛൻ എന്നെ കൊണ്ട് നിർബന്ധിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണെന്നും പിന്നെ അച്ഛൻ ആ ഒരു പൈസ നീട്ടിയപ്പോൾ എനിക്ക് വേറെ വഴിയില്ലാതെയാണ് കല്യാണത്തിന് ഉറപ്പിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയുടെയും രേവതിയുടെയൊക്കെ മുന്നിൽ വെച്ച് തന്നെ അച്ഛൻ രവീന്ദ്രനെ കളിയാക്കാനും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുമാണ് ശ്രുതി ശ്രമിക്കുന്നത്. അപ്പോൾ ഒരുപാട് വട്ടം സച്ചി പറയുന്നുണ്ട്, ശ്രീകാന്തിനോട് പറയുന്നുണ്ട് അവനോട് മിണ്ടാതിരിക്കാൻ പറ, അവനോട് മിണ്ടാതിരിക്കാൻ പറ എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രുതി തയ്യാറായില്ല. തന്റെ അമ്മയെ പൊക്കി പറഞ്ഞിട്ട് രവീന്ദ്രനെ ഒരുപാട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. രവീന്ദ്രന് ഒരു വിദ്യാഭ്യാസമില്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കാണ് പൈസ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കി. അവസാനം സഹിക്കാൻ പറ്റാത്ത സച്ചി ഉടനെ തന്നെ സുധിയെ എടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ അവിടെ സുധിയും സച്ചിയും തമ്മിൽ കയ്യാങ്കളിയായി. അങ്ങനെ ഇത് സുധിയെ അടിച്ചു. അടിച്ചതിന് ശേഷം അവിടെ ശ്രീകാന്തും രേവതിയും കൂടി പതുക്കെ സച്ചിയെ ബല പ്രയോഗിച്ച് തടഞ്ഞു നിർത്തുവാണ്. സുധിയെ തടഞ്ഞ് ശ്രുതി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞത് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് മാനേഴ്സായിട്ട് പെരുമാറിക്കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയും എന്റെ അച്ഛനെ കളിയാക്കിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ അടിച്ചത്, അതുകൊണ്ട് മര്യാദയ്ക്ക് അവനോട് ഇരിക്കാൻ പറ. ഇത് കേട്ടപ്പോൾ തന്നെ അവിടെ ശ്രുതി പറഞ്ഞത് എന്റെ മുന്നിൽ വെച്ച് എന്റെ ഭർത്താവിനെ ഉപദ്രവിച്ചു പോരുത്, ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പോൾ അത് രേവതിക്ക് സഹിക്കാൻ പറ്റില്ല. രേവതി പറഞ്ഞത് ഈ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് മാനേഴ്സ് എന്താണെന്ന് ആദ്യം നിന്റെ ഭർത്താവിനോട് പഠിക്കാൻ പറ, ഇത് ഒരാളുടെ മുന്നിൽ വെച്ച് സ്വന്തം അച്ഛനെയാണോ കളിയാക്കുന്നത്. അവിടെ ശ്രുതി സച്ചിയെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. എന്നാൽ തന്റെ ഭർത്താവിനെ അപമാനിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത രേവതി തിരിച്ച് തക്ക മറുപടിയാണ് ശ്രുതിക്ക് കൊടുക്കുന്നത്. അങ്ങനെ അവസാനം ശ്രുതിക്കും സുധിക്കും അവിടെ നിന്ന് അപമാനിതരായിട്ട് ഇറങ്ങി പോവേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. എന്തായാലും അവിടെ സച്ചി ചെയ്തത് എന്തുകൊണ്ടും ശരിയാണ്. തന്റെ അച്ഛനെ ഇത്രയും നാള് പഠിപ്പിച്ച് വലുതാക്കിയ ആ ഒരു അച്ഛനെയാണ് അവ സുധി ഇത്രയും നേരം കുറ്റം പറഞ്ഞത്. അത് കണ്ടപ്പോൾ സച്ചിക്ക് സഹിക്കാൻ പറ്റില്ല, സച്ചി അടിച്ചു. അതെന്തുകൊണ്ടും ശരിയായിട്ടുള്ള ഒരു തീരുമാനമാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇതോടുകൂടി രേവതിയെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സച്ചിയും, സച്ചിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തിരിച്ച് തന്റെ ആ ഒരു പേടിയെല്ലാം മാറ്റി തിരിച്ച് തക്ക മറുപടി നൽകി പ്രതികരിക്കാനും രേവതി പഠിച്ചു. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നേരിടാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റ, ബൈ.